അലാസ്കയിലെ നമ്മൾ എല്ലാവരും കാത്തിരുന്ന ആ മീറ്റിംഗ് അവസാനിച്ചു. പക്ഷേ ഇതിൽ പ്രത്യേകിച്ചൊരു തീരുമാനമൊന്നും ആയതായിട്ട് പറയപ്പെടുന്നതുമില്ല. ഇനിയെല്ലാം സെലൻസ്കിയുടെ കയ്യിലെന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ സെലൻസ്കി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നമുക്കറിയാം, ഞങ്ങളുടെ ഒരു ഇഞ്ച് ഭൂപ്രദേശം ആർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ അവിടെ നിൽക്കെ നാളെ ട്രംപും സെലൻസ്കിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ് എന്നുള്ള വാർത്തകൾ. ഇനി സെലൻസ്കിയുമായി സംസാരിക്കട്ടെ എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഒരു തീരുമാനമായില്ലെങ്കിൽ യുദ്ധം നീണ്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. തീരുമാനമാകുമെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ട്രംപ് പറയുന്നത് സെലൻസ്കിക്ക് അനുസരിക്കേണ്ടി വരുമെന്നും പറയുന്നുണ്ട്. സത്യത്തിൽ ഇതിൽ ഏതായിരിക്കും സംഭവിക്കുക?
ഇതിൽ റഷ്യക്ക് ഒരിക്കലും ഒരു നഷ്ടവും സംഭവിക്കാനില്ല എന്നുള്ളതാണ്. നമ്മളെല്ലാം പറയുന്നത് എന്താ, റഷ്യ തകർന്നുകൊണ്ടിരിക്കുന്നു. എത്ര ഉപരോധങ്ങളാണ് റഷ്യയുടെ മേലുള്ളത്. അമേരിക്കയുടെ ഉപരോധം, യൂറോപ്യൻ യൂണിയൻ്റെ ഉപരോധം, യൂറോപ്യൻ യൂണിയൻ മറ്റു രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിക്കൊണ്ടിരിക്കുന്ന തന്ത്രത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന മറ്റുപരോധങ്ങൾ, അനുബന്ധ പ്രശ്നങ്ങൾ, വ്യാപാര തർക്കങ്ങൾ, നിയന്ത്രണങ്ങൾ, ഇതെല്ലാം റഷ്യക്ക് മേലെ ഉണ്ടായിട്ടും റഷ്യ ഒരു പൊടിക്ക് പോലും അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് വലിയൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു 3 വർഷമായിട്ട്. റഷ്യക്ക് യാതൊന്നും നഷ്ടപ്പെടാനില്ല, നഷ്ടപ്പെട്ടിട്ടുമില്ല എന്നുള്ളതാണ്. അവിടുത്തെ ജനസംഖ്യയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. 1 ലക്ഷത്തിലേറെ, ഏതാണ്ട് 1.5 ലക്ഷം സൈനികരാണ് കൊല്ലപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. അവർക്ക് ആ യുദ്ധത്തിലുണ്ടാകുന്ന സ്വാഭാവിക നഷ്ടങ്ങളല്ലാതെ ഈ പറയുന്ന റഷ്യ തകർന്നടിഞ്ഞു എന്ന് പറയത്തക്ക രീതിയിൽ ഒന്നും തന്നെ റഷ്യക്ക് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ വാസ്തവമായിട്ടുള്ള കാര്യം. സെലൻസ്കി ഈ കിടന്ന് മുട്ടാപ്പോക്ക് ന്യായമൊക്കെ പറഞ്ഞ് അമേരിക്കയുടെ യൂറോപ്പ് എന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾക്ക് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മൾ പറഞ്ഞത് നമ്മൾ 3 ശക്തികളോടാണ് ഏറ്റുമുട്ടിയത്. ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ചൈന, ഒന്ന് തുർക്കി. റഷ്യ ആലോചിച്ച് നോക്കൂ, റഷ്യ ആരോടൊക്കെ ഏറ്റുമുട്ടുന്നത്? യൂറോപ്യൻ യൂണിയൻ മുഴുവൻ, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാവരും ഉണ്ട് ഒരുമിച്ച് നിൽക്കുകയാണ്. അമേരിക്ക, UK, വലിയ ശക്തികളെല്ലാം ഒരുമിച്ച് ആയുധം കൊടുത്തിട്ടും ഉക്രൈൻ്റെ 1/5 ഭാഗം മാത്രമാണ് ഉക്രൈൻ്റെ കയ്യിലുള്ളത്. ഈ പറയുന്ന ബാക്കിയുള്ള മുഴുവൻ ഭൂപ്രദേശങ്ങളും റഷ്യയുടെ കയ്യിലാണ്. റഷ്യ പിടിച്ചടക്കിയിരിക്കുകയാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെയാണ് ഉക്രൈന് ഒന്നും നഷ്ടപ്പെടാനില്ല, സെലൻസ്കിക്ക് നഷ്ടപ്പെടാനില്ല. സെലൻസ്കി ഒരു അഴിമതിക്കാരനും ഡ്രഗ് അഡിക്റ്റുമാണ് എന്നുള്ളത് പല തവണ പുടിൻ പറഞ്ഞിട്ടുള്ള കാര്യം. അത് വാസ്തവം തന്നെയാണ്. ഇയാൾ ഡ്രഗ് അഡിക്റ്റ് തന്നെയാണ്, ഡ്രഗ് അബ്യൂസറാണ്, ഡ്രഗ് ഉപയോഗിക്കുന്ന ആളാണ് എന്നുള്ളത് വാസ്തവമാണ്. ലോകമാധ്യമങ്ങൾ പലരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്താണ് സെലൻസ്കി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, സെലൻസ്കിക്ക് ഈ പറയുന്ന സെലൻസ്കി അബദ്ധത്തിൽ അധികാരത്തിൽ വന്ന ഒരാളാണ്. അങ്ങനെ കരുത്തുകൊണ്ടോ രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ടോ ഒന്നും അധികാരത്തിൽ വന്ന ആളല്ല. അപ്പോഴാണ് യുദ്ധം വന്നത്, വീണ് കിട്ടിയ യുദ്ധം. ആ യുദ്ധത്തിൽ പിടിച്ച അയാൾ അധികാരം തുടർന്നു എന്നുള്ളത്, ഇല്ലെങ്കിൽ സെലൻസ്കിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയില്ല. സെലൻസ്കി ഈ യുദ്ധം നടക്കാതിരുന്നെങ്കിൽ അടുത്ത ഇലക്ഷനിൽ സെലൻസ്കി പരാജയപ്പെടുകയും ചെയ്യുമായിരുന്നു. ഇവിടെ സെലൻസ്കി അധികാരത്തിലേക്ക് തുടരുന്നതിന് ഈ യുദ്ധം കാരണമായി എന്നുള്ള. യുദ്ധം അവസാനിക്കട്ടെ, സെലൻസ്കി നാടുവിടും.
സെലൻസ്കി ഉക്രൈൻ വിട്ടു പോകും. കാരണം യുദ്ധക്കുറ്റങ്ങൾ സ്വന്തം രാജ്യം തന്നെ ചുമത്താനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം. ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുത്തതിൽ അബദ്ധമുണ്ട്, മണ്ടത്തരങ്ങളുണ്ട്. അവിടെ അടിയന്തരാവസ്ഥ, എമർജൻസി പീരീഡ് ആയതുകൊണ്ട് മാത്രം അവിടെ പല കാര്യങ്ങളും നടക്കാതെ പോകുന്നതാണ്. ഇല്ലെങ്കിൽ ഇയാൾക്കെതിരെ പല കേസുകളും ചുമത്തപ്പെടാത്തതാണ്. ഒരുപാട് അഴിമതിയുണ്ട് എന്ന് പറയുന്നു. വിദേശ ഈ പറയുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ കോടികൾ മുടക്കിയാണ് അയാൾ അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്നത്. അവിടുത്തെ ബാങ്കുകളിൽ ഇയാൾ നിക്ഷേപം നടത്തി, സ്വിസ് ബാങ്കിൽ അയാൾക്ക് അക്കൗണ്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന സെലൻസ്കി അവിടെ ഇത് പിടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ്റെയും പിന്തുണ കൊണ്ട് മാത്രമാണ്. അല്പം ഒന്ന് അവരൊന്ന് അയഞ്ഞു കഴിഞ്ഞാൽ സെലൻസ്കിയുടെ പരിപ്പ് കീറിപ്പോകും എന്നുള്ളതിനകത്ത് സംശയമൊന്നുമില്ല. അവിടെ റഷ്യക്കൊന്നും നഷ്ടപ്പെടാനില്ല. റഷ്യ എന്തുകൊണ്ടാണ് വളരെ, പുടിൻ വളരെ സൈലൻ്റാണ്. ഈ പറയുന്ന കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നു, അയാൾ നടപ്പിലാക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഇയാൾക്ക് മറുപടി പറയാൻ പോകുന്നില്ല. ട്രംപ് ഇടയ്ക്കിടയ്ക്ക് വിടുവായത്തരം പറയുന്നതിനൊന്നും ഈ പറയുന്ന പുടിൻ യാതൊരു മറുപടിയും പറയാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഡൊണറ്റ്സ്ക് എന്ന് പറയുന്ന മേഖല വിട്ടുകൊടുക്കണമെന്നാണ് ഇപ്പോൾ പുടിൻ ആവശ്യപ്പെടുന്നത്. അത് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതും ബാക്കി പിടിച്ചിറക്കിയ പ്രദേശങ്ങളും തങ്ങളുടെ കയ്യിലിരിക്കും, ബാക്കി മേഖല ഉക്രൈനായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉക്രൈനൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇനി സെലൻസ്കി യുദ്ധം നിർത്താൻ തയ്യാറല്ലെങ്കിൽ യുദ്ധത്തിൽ ഉക്രൈൻ പൂർണ്ണമായിട്ട് പരാജയപ്പെടുകയും ഉക്രൈൻ പൂർണ്ണമായിട്ട് റഷ്യയുടെ ഒപ്പം ചേർക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ് നടക്കാൻ പോകുന്ന കാര്യം. അത് അധികം വൈകില്ല. 3 വർഷം കൊണ്ട് യുദ്ധത്തിനെ മുന്നോട്ട് നയിക്കാൻ പുടിനായിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന 1-1.5 വർഷം കൊണ്ട് പൂർണ്ണമായിട്ട് ഉക്രൈനെ തങ്ങളുടെ കൈപ്പിടിയിലാക്കാൻ കഴിയുമെന്ന് പുടിന് ഉറപ്പുണ്ട്. അത് നേടിയെടുക്കുകയും ചെയ്യും. കാരണം അത്രയേറെ ധാതു നിക്ഷേപങ്ങളുള്ള പ്രദേശമാണ് ഉക്രൈൻ എന്ന്. അതിലാണ് ഈ പറയുന്ന ട്രംപും കിടന്ന് കളിക്കുന്നത്. ട്രംപിൻ്റെ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉക്രൈൻ്റെ മേഖലകളിലുള്ള ധാതു നിക്ഷേപങ്ങൾ ഖനനം ചെയ്തെടുക്കുക. അതായത് റഷ്യയിൽ എത്രത്തോളം ഈ പറയുന്ന ധാതു നിക്ഷേപങ്ങളും എണ്ണ നിക്ഷേപമൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഉക്രൈനിലുമുണ്ട് എന്നുള്ളതാണ്. കാരണം റഷ്യയുടെ അതേ ഭൂപ്രദേശവും അതേ സംസ്കാരവും പിന്തുടരുന്ന ജനത തന്നെയാണ് വരും. അപ്പോൾ എന്തായാലും യുക്രൈൻ്റെ കൂടുതൽ പ്രദേശം വിട്ടു നൽകണമെന്ന് അലാസ്ക ഉച്ചകോടിയിൽ ട്രംപിനോട് പുടിൻ ആവശ്യപ്പെട്ടതായിട്ട് നമുക്ക് ഈ റിപ്പോർട്ടുകളൊക്കെ വാർത്തകളൊക്കെ നേരത്തെ വന്നതാണ്. ഡൊണറ്റ്സ്ക് റഷ്യയുടെ ഭൂരിഭാഗം പ്രദേശം ഉൾപ്പെടെ യുക്രൈൻ്റെ 1/5 പ്രദേശവും ഇപ്പോൾ റഷ്യയുടെ നിയന്ത്രണത്തിലാണുള്ളത് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. 2014 റഷ്യ ഡൊണറ്റ്സ്കിൽ 2014 റഷ്യ പ്രവേശിച്ചത്. മോസ്കോയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായ വ്യവസായ മേഖലയായ ഡൊണറ്റ്സ്ക് റഷ്യയ്ക്ക് വിട്ടു നൽകാൻ തയ്യാറായാൽ മറ്റു പ്രദേശങ്ങളുടെ മുന്നേറ്റം മരവിപ്പിക്കാൻ തയ്യാറാണെന്നാണ് പുടിൻ പറയുന്നത്. പക്ഷേ ഈ പറയുന്ന മുന്നേറ്റങ്ങളൊക്കെ തന്നെ എവിടം വരെ പോയോ അവിടെ നിന്നുകൊണ്ട് അതിർത്തി പ്രഖ്യാപിക്കുക എന്നുള്ള ഒരു രീതിയിലേക്കായിരിക്കും റഷ്യ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, അമേരിക്കയുടെ വാണിജ്യ വ്യാപാര താല്പര്യങ്ങൾ മാത്രമല്ല, സെലൻസ്കിക്ക് ഈ പ്രദേശങ്ങൾ വിട്ടുകൊടുത്താൽ ഉണ്ടാവാൻ പോകുന്ന ഉക്രൈൻ്റെ കനത്ത നഷ്ടം വ്യാപാര മേഖലയാണ്. അതായത് പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ, വലിയ നിർമ്മാണശാലകൾ, വ്യവസായങ്ങളെല്ലാം തന്നെ ഇവിടെയാണ് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ യുക്രൈൻ്റെ പ്രധാനപ്പെട്ട പവർ ഗ്രിഡ് കടന്നു പോകുന്ന മേഖലയും കൂടെയാണ് ഈ പറയുന്ന ഡൊണറ്റ്സ്ക് എന്ന് പറയുന്ന മേഖല. ആ മേഖലയിലൂടെ അത് പിടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉക്രൈനൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഉക്രൈൻ്റെ പിന്നെ ഉണ്ടാവുക എന്താ, കീവ് എന്ന് പറയുന്ന തലസ്ഥാനം മാത്രമാണ്. ഈ പറയുന്ന മരിയുപോൾ അടക്കമുള്ള പ്രദേശങ്ങൾ ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ്. ഏതാണ്ട് എല്ലാ മേഖലകളിലും റഷ്യ വളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. റഷ്യ ഈ പിടിച്ചെടുത്ത മേഖലകൾ ചുമ്മാ ഇരിക്കുകയല്ല, അവിടെ അവിടെ കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ പിടിച്ചടക്കി അവിടുത്തെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുക റഷ്യ. റഷ്യ പിടിച്ചടക്കി ശത്രുരാജ്യമായിട്ട് അവിടെ നിന്നവരെ തോക്കിൻ്റെ മുമ്പിൽ നിർത്തിയിരിക്കുകയല്ല ചെയ്യുന്നത്. ഉക്രൈൻ്റെ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ നമ്മൾ മുമ്പറിയാം, ഉക്രൈനിലേക്ക് കടന്നു വന്ന അതിർത്തി മേഖലകളെല്ലാം ഇപ്പോൾ റഷ്യയുടേതായിട്ട് റഷ്യയുടെ പതാക ഉയരുന്നുണ്ട്. അവിടെ റഷ്യയുടെ സർക്കാർ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ അവിടുത്തെ ആൾക്കാരെ റഷ്യയുടെ ഭാഗമായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്. റഷ്യയുടെ ഭാഗമാക്കണമല്ലോ, ഒരു ജനതയെ അതിൻ്റെ ഭാഗമായിട്ട് മാറുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ വിദ്യാഭ്യാസം കൊടുക്കണം, അവിടുത്തെ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയൊക്കെയാണ് വ്യത്യാസങ്ങൾ എന്നറിയിക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട് റഷ്യ. റഷ്യ കൃത്യമായിട്ടുള്ള പ്രവർത്തനം ഉക്രൈൻ്റെ ഓരോ മേഖലയിൽ നടത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഓരോ ഘട്ടത്തിലും നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി റഷ്യ ഈ യുദ്ധം ഇവിടെ വെച്ച് നിർത്തുകയാണെങ്കിൽ സെലൻസ്കിക്ക് ബാക്കിയുള്ള പ്രദേശങ്ങൾ ഭരിക്കാൻ കഴിയും. പിന്നെ റീബിൽഡ്, ഈ പറയുന്ന റീബിൽഡ് ഉക്രൈൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പ്രദേശങ്ങൾ അങ്ങനെയൊക്കെ വെച്ച് കുറേ നാളൊക്കെ ഭരണം തുടർന്ന് പോകാനൊക്കെ കഴിയും. അല്ലാതെ മറ്റൊന്നും സാധ്യമല്ല എന്നുള്ളത്. ഇനി യുദ്ധം സെലൻസ്കി ഒഴിവാക്കുകയാണ്, പരാജയപ്പെടുകയാണ്, ഈ പറയുന്ന യുദ്ധത്തിൽ പിന്നാക്കം പോവുകയും അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ്റെയൊക്കെ പദ്ധതികളെല്ലാം തകരുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ സെലൻസ്കിക്ക് നാട് വിടുകയല്ലാതെ വേറെ കാര്യമില്ല. റഷ്യയുടെ പിടിയിലായി കഴിഞ്ഞാൽ കൊല്ലപ്പെടുമെന്നുള്ള കാര്യത്തിൽ സെലൻസ്കിക്ക് 100% ഉറപ്പുണ്ട്. കാരണം ആ കണക്കിനാണ് റഷ്യ ഈ പറയുന്ന മേഖലകൾ പലതും പിടിച്ചെടുത്തല്ലോ. അവിടുത്തെ ഗവർണർമാരടക്കം ആർക്കൊപ്പമാണ് നിൽക്കുന്നത്? അവരെല്ലാവരും ഇപ്പോൾ റഷ്യക്കൊപ്പമാണ് നിൽക്കുന്നത്. എവിടെ സെലൻസ്കിയെ പിന്തുണയ്ക്കുന്നത്? സെലൻസ്കിയെ പിന്തുണയ്ക്കുന്നത് ട്രംപ് യൂറോപ്യൻ യൂണിയന് മാത്രമേ ഉള്ളൂ. ഉക്രൈനിലെ ജനങ്ങൾ പോലും പറയുന്നത് മതിയാക്ക് യുദ്ധം, റഷ്യയോടൊപ്പം ചേരുന്നെങ്കിൽ റഷ്യയോടൊപ്പം ചേരാമെന്നുള്ള ഒരു നിലപാടിലേക്ക് ഉക്രൈൻ ജനതയും മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ അന്തിമമായ നഷ്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഉക്രൈൻ ജനതയ്ക്കാണ്, അവിടുത്തെ സാധാരണ മനുഷ്യർക്കാണ്. സെലൻസ്കിക്ക് യാതൊരു നഷ്ടവും വരുന്നില്ല. യുദ്ധത്തിൽ റഷ്യ വിജയിച്ചു കൊണ്ടിരിക്കുന്നു. ബാക്കി കഥകളൊക്കെ വെറും കഥകൾ മാത്രമാണ്. ഇവിടെ നേട്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്നത് പുടിനാണ്. ട്രംപ് ആ നേട്ടം, ഇവർക്കുണ്ടാകുന്ന കോട്ടങ്ങൾ പരമാവധി കുറയ്ക്കാനും ഈ പറയുന്ന ധാതു നിക്ഷേപ സാധ്യതകൾ ഇല്ലാതായി പോകാതിരിക്കാനുമാണ് ശ്രമിക്കുന്നത്. എന്തായാലും റഷ്യക്കൊന്നും നഷ്ടപ്പെടാനില്ല, ഉക്രൈന് ഏറെ നഷ്ടപ്പെടാനുണ്ട് താനും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.